ഇപ്പോ രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരള സന്ദർശനത്തിനായിട്ട് ഇപ്പോ കേരളത്തിലുള്ള കേരളത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം ശബരിമല സന്ദർശിച്ചിരുന്നു. അപ്പോൾ രാഷ്ട്രപതിയുടെ നമുക്കറിയാവുന്ന പോലെ തിരുവനന്തപുരം രാജ്ഭവനിലാണ് രാഷ്ട്രപതി തങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്തൊക്കെ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കാണാൻ കാണുന്ന രാവിലെ തന്നെ കാണാൻ കാണുന്ന കാഴ്ച വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് രൂപപ്പെടുന്ന സാഹചര്യം. ഇപ്പോ നമ്മളിപ്പോ കാണുന്നത് വെള്ളയമ്പലം ശാസ്തമംഗലം റോഡാണ്. വലിയ രീതിയിലുള്ള ട്രാഫിക് ഇവിടെ രൂപപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിലേക്ക് കൂടി ഈ കാര്യങ്ങൾ നീങ്ങി. പ്രത്യേകിച്ച് വി ഐ പിമാരുടെ സന്ദർശനത്തിനിടെ ഉണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്ക്, അതിൽ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ കുടുങ്ങുന്ന സാഹചര്യം, ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. എങ്കിലും വി ഐ പികൾ, ഇപ്പൊ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ രാഷ്ട്രപതി, അത്തരത്തിലുള്ള കേന്ദ്രമന്ത്രിമാരൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിനോടനുബന്ധിച്ച് ട്രാഫിക് ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ രാഷ്ട്രപതി എത്തിയതിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണങ്ങളാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഗതാഗത കുരുക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഇത്തരത്തിൽ മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്ന അവസ്ഥയൊക്കെയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായാലും രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളോടനുബന്ധിച്ചാണ് ഇപ്പോൾ നഗരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കുണ്ടാകുന്ന, രൂക്ഷമാകുന്ന തരത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി കഴിഞ്ഞ ദിവസം രാജ്ഭവനിലുണ്ടായിരുന്നു. അത്താഴ വിരുന്നൊക്കെ ഒരുക്കിയിരുന്നു രാജ്ഭവനിൽ. തീർച്ചയായിട്ടും ഇന്ന് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ശബരിമല സന്ദർശിച്ചിരുന്നു. ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നു. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ രാഷ്ട്രപതി ശിവഗിരിയിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്ന് തന്നെയാണ് രാഷ്ട്രപതി ഈ ഒരു ശിവഗിരിയിലേക്ക് പോകുന്ന സാഹചര്യമുള്ളത്. മാത്രമല്ല ഇന്ന് കോട്ടയം ജില്ലയിലെ പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്യുക രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല ജൂബിലി സ്മാരകമായ പുതിയ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും ഈ ഒരു രാഷ്ട്രപതി നിർവഹിക്കും. അത്തരത്തിൽ പരിപാടികളൊക്കെ രാഷ്ട്രപതിക്ക് ഇന്ന് ഉള്ള സാഹചര്യമാണ്. മാത്രമല്ല ഇന്ന് ശിവഗിരിയിലേക്ക് രാഷ്ട്രപതി എത്തുകയാണ്. രാജ്ഭവനിൽ നിന്നും രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ ഇന്ന് പത്തരയ്ക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാവരണം ചെയ്യും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ പങ്കെടുക്കും. ഇവിടെ രാഷ്ട്രപതി പ്രസംഗിക്കില്ല. മറിച്ച് വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടെയാണ് രാഷ്ട്രപതി വർക്കല ബീച്ച് ഹെലിപ്പാഡിൽ എത്തുക. തുടർന്ന് കാറിലാണ് പന്ത്രണ്ട് അൻപതോടെ ശിവഗിരി മഹാസമാധിയിൽ എത്തുക. പുഷ്പാർച്ചനയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷം ശ്രീനാരായണ ഗുരുദേവ സമാധി ശതാബ്ദി ആചരണത്തിന്റെ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ തീർത്ഥാടന ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ നിരവധി പരിപാടികൾ രാഷ്ട്രപതിക്കായി ഇന്ന് കേരള സംസ്ഥാനത്തുണ്ട്. എന്തായാലും രാഷ്ട്രപതി തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു നിയന്ത്രണങ്ങൾ അത് ജനങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ജനങ്ങളൊക്കെ അതിനോട് സഹകരിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മാത്രമല്ല, ഇന്ന് കോട്ടയത്തേക്ക് രാഷ്ട്രപതി പോകും. മൂന്ന് അൻപതോടെ പാലാ സെന്റ് തോമസ് കോളേജ് മൈതാനത്ത് ഹെലികോപ്റ്ററിലെത്തുന്ന രാഷ്ട്രപതി നാല് പതിനഞ്ചിന് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനം ഉദ്ഘാടനം ചെയ്യും. അഞ്ച് പത്തിന് ഹെലികോപ്റ്ററിൽ കോട്ടയത്തേക്ക് പോകും. ആറ് ഇരുപതിന് കുമരകം താജ് റിസോർട്ടിലെത്തി അവിടെ താമസിക്കും. അത് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് കോട്ടയത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് പോകും. പതിനൊന്നരയോടെ കൊച്ചി നാവിക വിമാനത്താവളത്തിൽ സ്വീകരണമുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഒരുപാട് പരിപാടികളാണ് രാഷ്ട്രപതിക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ചുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഈ ഒരു ഒരുക്കിയിരിക്കുന്നതും ഗതാഗത ക്രമീകരണമൊക്കെ ഒരുക്കിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ രാഷ്ട്രപതി സന്ദർശനം നടത്തിയിരുന്നു. ചില വിവാദങ്ങളിലേക്ക് ആ സന്ദർശനം നയിക്കപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് എത്രത്തോളം സുരക്ഷയുണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ച് കേരളത്തിൽ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസം അരങ്ങേറി. പ്രത്യേകിച്ച് പ്രമാടത്ത് ഹെലികോപ്റ്റർ ഇറങ്ങിയപ്പോൾ പെട്ടെന്നായിരുന്നു ഈ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലത്തെ മാറ്റങ്ങൾ ഉണ്ടായത്. പ്രമാടത്തേക്ക് ഈ ഒരു ഹെലികോപ്റ്റർ ഇറങ്ങുകയും തലേ ദിവസം ചെയ്ത കോൺക്രീറ്റിൽ ആ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കുരുങ്ങുന്ന സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രപതി എത്തുമ്പോൾ ഇത്തരത്തിലുള്ള സുരക്ഷയാണോ സംസ്ഥാനം നൽകേണ്ടത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെടുകയുണ്ടായി. പക്ഷേ കേരളത്തിന് ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന ഒരു വിശദീകരണമാണ് സംസ്ഥാനം നൽകിയത്. അത് നാവികസേനയായിരുന്നു അത്തരത്തിൽ രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ച് ഹെലിപ്പാഡ് അതുപോലെ തന്നെ മറ്റ് സജ്ജീകരണങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പോ സംസ്ഥാനത്തിന് യാതൊരു വീഴ്ചയും ആ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല എന്നൊരു വിശദീകരണമാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് ചില സംഭവങ്ങൾ കൂടി, അതായത് രാഷ്ട്രപതിക്ക് പലപ്പോഴും ശബരിമലയിലേക്ക് എത്തുന്നതിന് മുന്നോടിയായിട്ട് ചില തടസ്സങ്ങളൊക്കെ താണ്ടേണ്ടി വന്നു. എങ്കിൽ പോലും തടസ്സങ്ങളുണ്ടായി, ചില സാങ്കേതിക തടസ്സങ്ങൾ, അത്തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ശബരിമല ദർശനം നടത്താനും അതുപോലെ തന്നെ ആ ഒരു അയ്യനെ തൊഴാനും ഒക്കെ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇനി ഇന്ന് പരിപാടിയുള്ളത് ശിവഗിരിയിലേക്ക് പോകുന്നുണ്ട്. ശിവഗിരിയിൽ ഒരുപാട് പരിപാടികളുണ്ട്, അവിടെ പങ്കെടുക്കുക. അതിനുശേഷം കോട്ടയത്ത് ഒരു കോളേജിൽ രാഷ്ട്രപതി പോകുന്നുണ്ട്. അപ്പോ രാഷ്ട്രപതിയുടെ സന്ദർശനമൊക്കെ സംസ്ഥാനത്ത് തുടരുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കൂടി അരങ്ങേറുന്നു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഗതാഗത ക്രമീകരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും നമുക്ക് അത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും രാഷ്ട്രപതി സന്ദർശനം തുടരുന്നുണ്ട്. ഇന്ന് കോട്ടയം ജില്ലയിലെ പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ഉദ്ഘാടനവും രാഷ്ട്രപതി തന്നെ നിർവഹിക്കും. എന്തായാലും പതിവ് രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ രാഷ്ട്രപതി സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഡിവൈഎസ്പിയുടെ ഒരു വിമർശനവും കൂടി ശക്തമാണ്. അതായത് ഈ വി ഐ പികൾ ശബരിമലയിൽ എത്തുമ്പോൾ അവർക്ക് നൽകുന്ന ഒരു ഒരു പരിഗണനയുണ്ട്. അത് അത്തരത്തിൽ ആചാര ലംഘനം ശബരിമലയിൽ നടന്നു എന്നതടക്കമുള്ള ഒരു വിമർശനം കഴിഞ്ഞ ദിവസം ഒരു ഡിവൈഎസ്പിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പാലക്കാട് ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്. അതായത് ഒരു വ്യക്തിക്കായിട്ടും ഭക്തരെ തടയരുത്, തൊഴാൻ തൊഴുന്നതിൽ നിന്നും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടും ഭക്തരെ തടയുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നതടക്കമുള്ള നിയമങ്ങൾ നിലനിൽക്കവേ അത് കാറ്റിൽ പറത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി എത്തിയപ്പോൾ ആ നിയമം ലംഘിക്കപ്പെട്ടു എന്നതടക്കമുള്ള ഒരു വിമർശനവും കൂടി ഉണ്ടാവുകയുണ്ടായി. ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്. മാത്രമല്ല, വാഹനത്തിൽ മല കയറ്റരുത് എന്ന ഒരു നിയമമുണ്ട്, അതും കഴിഞ്ഞ ദിവസം ലംഘിക്കപ്പെട്ടു എന്നൊരു വിമർശനം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണ് ഇത്തരത്തിൽ ജനങ്ങളെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഭക്തരെ എല്ലാം തടഞ്ഞുകൊണ്ട് ദർശനം നടത്തിയിരുന്നത് എങ്കിൽ അത് മറ്റൊരു രീതിയിലുള്ള വിവാദത്തിലേക്ക് നയിക്കപ്പെടുമായിരുന്നില്ലേ? ഇവിടെ രാഷ്ട്രീയമാണ് പ്രധാനം, രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് വിവാദങ്ങൾ ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള ഒരു വിമർശനമാണ് ഡിവൈഎസ്പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും അത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ കൂടി രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ചുണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനമൊക്കെ തുടരുകയാണ്. തീർച്ചയായിട്ടും ഇനിയും പരിപാടികളിൽ രാഷ്ട്രപതി രണ്ട് ദിവസം കൂടി പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും മടങ്ങുക.